എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ കുറേ ദിവസമായിട്ട് ഞാൻ വിചാരിക്കേണ്ട ഒരു ഡെയിലി വ്ളോഗൊക്കെ ചെയ്യണം, പക്ഷെ ഒന്നും നടക്കലില്ല. കുറേ കാര്യങ്ങൾ നമ്മളിങ്ങനെ മനസ്സിൽ വിചാരിക്കും, പക്ഷെ വിചാരിച്ച പോലെ തന്നെ എല്ലാ കാര്യങ്ങളും നടക്കണമെന്നില്ലല്ലോ. പിന്നെ മുടി കണ്ടില്ല, മുടി എല്ലാവരും പറയണ മുടി ഒന്ന് വെട്ടി ഷേപ്പാക്കി കൂടെ, ഷേപ്പാക്കി പിന്നെ വളരൂലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോയി ഇങ്ങനെ ഷേപ്പാക്കുമ്പോൾ പിന്നെ അത് നീളം വയ്ക്കൂലല്ലോ. അപ്പോൾ ഇവിടുത്തെ അമ്മയ്ക്ക് ഭയങ്കര പ്രശ്നം, മുടി ഇല്ലാത്തതുകൊണ്ട് അമ്മയ്ക്ക് ഇങ്ങനെ ഭയങ്കര സങ്കടം. അപ്പം അതുകൊണ്ട് ഇനി വളർത്താന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പക്ഷേ ഈ ആണുങ്ങൾ ഇപ്പം അനീഷേട്ടൻ എൻ്റെ കൂടെ മുട്ട അടിച്ചിരുന്നു. അനീഷേട്ടൻ നാലോ അഞ്ചോ പ്രാവശ്യം ഇപ്പോൾ പോയി മുടി വെട്ടി, പക്ഷെ എൻ്റെ മുടി അങ്ങോട്ട് നീളണില്ല. എന്താ കാര്യമെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇതാ ഇന്ന് രാവിലെ പണിയൊക്കെ കഴിഞ്ഞ് സെറ്റായി കുളിയൊക്കെ കഴിഞ്ഞ് ഇപ്പം ഇങ്ങനെ നിൽക്കണം. നിത്തൂട്ടയുടെ അത്തണ്ട് അമ്മ ഒരു അമ്മയും ഒരു ചേച്ചിയും കൂടി ഇവിടെ ഒരു മരണമുണ്ട്, അവിടുത്തെ വീട്ടിലേക്ക് പോയി നോക്കിയാ കേട്ടോ, പോയതാണ്. അപ്പം എന്താണ് പിന്നെ ആ ഇവിടെ നല്ല സൂര്യപ്രകാശം കിട്ടുന്നുണ്ട് കേട്ടോ. കുറച്ച് vitamin D കൊള്ളാം അല്ലേ. ഇപ്പോഴേ പണ്ടൊക്കെ പറഞ്ഞാൽ നമ്മൾ ഈ സമയം വൈകുന്നേരം നാല് മണിയൊക്കെ ആകുമ്പോൾ കളിക്കാനൊക്കെ മുറ്റത്തേക്ക് ഇറങ്ങും. കുട്ടികളായാലും വലിയവരായാലും ഒക്കെ മുറ്റത്തായിരുന്നു. അപ്പോൾ ഈ സൂര്യപ്രകാശം കൊണ്ടിട്ട് ആർക്കും വൈറ്റമിൻ ഡീൻ്റെ കുറവൊന്നും ഉണ്ടാവില്ല. ഇപ്പം എല്ലാവർക്കും വൈറ്റമിൻ ഡീൻ്റെ കുറവ്. എന്താണ് കാരണം? ഇതൊക്കെ തന്നെ ആർക്കും മുറ്റത്തിറങ്ങാൻ സമയമില്ലല്ലോ. എല്ലാവരും അത്താണ്, ഒന്നുകിൽ ടി വി അല്ലെങ്കിൽ ഫോൺ അല്ലെങ്കിൽ ഉറക്കം. ഞാനൊക്കെ ഈ ഈ ഈ ഒരു ഇതിൽ പെട്ട ആൾ ആളാണ് കേട്ടോ. മുറ്റത്തേക്ക് ഇറങ്ങൽ വളരെ കുറവാണ്. രാവിലെ ഒരു ആ പണിയൊക്കെ കഴിഞ്ഞ് പിന്നെ അകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ മുറ്റത്തേക്ക് ഇറങ്ങുക എന്ന് പറയുന്നത് വളരെ വിരളമാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ വിശേഷങ്ങളൊന്നുമില്ല. നിത്തുട്ട അവിടെ അകത്ത് കിടന്ന് ടി വി കാണുന്നുണ്ട്. സ്കൂളിൽ പോയില്ല, സുഖമില്ലാത്തതുകൊണ്ട്. പിന്നെ ഇനി ഞാൻ കാണിച്ചു തരാം ഞങ്ങളെ വീടിൻ്റെ അകമൊക്കെ. അപ്പം രാവിലെ തന്നെ ഇതാ ഇത് ഒരു സംഭവമാണ്. ഇതെന്താ നിങ്ങൾ വിചാരിക്കും, നല്ലൊരു സോഫയായിരുന്നു. ഞങ്ങൾ കൊലായിലിട്ട സോഫയാണ് കേട്ടോ. പക്ഷെ എന്താ വെച്ചാൽ പൂച്ച കയറിയിട്ട് ഇത് ആദ്യം ഇവിടെ വന്ന് മാന്തി. ആദ്യമൊക്കെ ഞാൻ ഇതിൻ്റെ മുകളിൽ ഷീറ്റ് വിരിച്ചിട്ടായിരുന്നു, പിന്നെ എന്നും അതൊരു പണിയായതുകൊണ്ട് ഷീറ്റൊന്നും വിരിച്ചിടൂല. അങ്ങനെ ഇതാ ഒരു ദിവസം രാവിലെ എണീറ്റ് വന്നപ്പോൾ കണ്ട കാഴ്ചയാണിത്. ഇത് ഞാൻ ഐഷേട്ടനോട് കുറേ ദിവസമായി പറയണമെന്ന് അടിച്ച് എന്താ തുണിയൊക്കെ വെച്ചിട്ട് ഇനി അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ജന്തുക്കൾ കയറി കൂടുമോ എന്നൊരു സംശയം. അപ്പോൾ അത് അടയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്തായാലും. അപ്പം നിത്തൂട്ടൻ, ഇതാണ് ഞങ്ങളുടെ ഡൈനിങ് ഹാൾ കേട്ടോ. കുഞ്ഞു ഡൈനിങ് ഹാളാണ്. നിത്തൂട്ട അവിടെ കിടന്ന് ടി വി കാണാൻ. നിത്തു ആ ടി വി കാണോ? ഞങ്ങളെ ചാനൽ തന്നെ കാണുന്നുണ്ട്. ഇതൊക്കെ എൻ്റെ വർക്കിൻ്റെ എൻ്റെ പ്രൊഡക്റ്റുകളും കാര്യങ്ങളും വെച്ചിട്ടുള്ള ബാഗാണ്. ഇത് നിത്തുവിൻ്റെ സ്റ്റഡി ടേബിളാണ്. ആര് സ്റ്റഡി ചെയ്യണ്? ഇത് ഓൻ്റെ ടോയ്സിൽ കുറച്ചെണ്ണം മാത്രം ഇതിൽ വെച്ചാട്ട്. ഇത് ഓൻ്റെ ഡ്രസ്സ് വെക്കുന്ന ഒരു അലമാരിയായിരുന്നു. അപ്പോൾ അതിൻ്റെ മുകളിലുള്ള കവറൊക്കെ കീറിപ്പോയി. അപ്പോൾ അത് എടുത്ത് ഒഴിവാക്കിയിട്ട് ഞങ്ങളിനി പിന്നെ ടോയ്സൊക്കെ ഇതാ ഈ ഒരു അലമാരയിൽ ഇതാ ഇതിൽ നിറച്ചും ഓൻ്റെ ടോയ്സാണ്. എന്ത് വാങ്ങിയതന്നെ വാങ്ങിക്കൂട്ടാന്നല്ലാതെ അങ്ങനെ ഇതാ നമുക്ക് അടുക്കളയിലേക്ക് പോകാം. അടുക്കളയിൽ എന്തുണ്ടെന്ന് നോക്കാം. പണിയൊക്കെ നേരത്തെ തന്നെ കഴിയണോണ്ട് ഇത് അടുപ്പത്താണ് നമ്മൾ ചോറൊക്കെ വെക്കുക. ചോറൊക്കെ വെച്ച് കഴിഞ്ഞ് വെള്ളമൊക്കെ തിളപ്പിച്ച് വെച്ചത് കൈക്കള തുണികൾ നമ്മൾ തിരുമ്പി ഉണങ്ങാൻ വേണ്ടിയിട്ട് നല്ലൊരു ഐഡിയ ആണ് അടുപ്പത്ത് വെച്ചതാക്കണം. ഇങ്ങനെ വെറുങ്ങലിച്ച് കിട്ടും കണ്ടോ, നല്ല ഉഷാറായിട്ട് വെറുങ്ങലിച്ച് കിട്ടും. വെയിലത്തിടുന്നേക്കാളും പെട്ടെന്ന് ഉണങ്ങി കിട്ടും. വെള്ളമൊക്കെ കോരി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നിത്തുട്ടൻ ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ദോശ തിന്നണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ദോശ ചുടണമെന്ന് ഞാൻ കഴുകി വെച്ചിട്ടില്ല. അപ്പോൾ അതിൽ ചുടാന്ന് വെച്ച് കുറച്ച് കഴിഞ്ഞാൽ എണീറ്റ്. ഇന്ന് രാവിലെ പത്തിരിയാണ്, ഓന് ദോശയാണ് ചുട്ടത്. പത്തിരി ഉണ്ടായിരുന്നു, ഇഷ്ടക്കറി കഴിഞ്ഞിട്ടുണ്ട്. ഇത് കഞ്ഞിവെള്ളം കേട്ടോ, കഞ്ഞിയൊക്കെ കുടിക്കണമെങ്കിൽ കഞ്ഞിവെള്ളം എടുത്ത് വെച്ചതാണ്. പിന്നെന്താ ബീട്രൂട്ട് ഉപ്പേരി ഉണ്ട്. കറി ഇന്ന് മത്തൻ താളിച്ചതാണ്, മത്തൻ താളിച്ച കറിയുണ്ട്. പിന്നെ ഇതാ നമ്മളെ ചോറ്. അപ്പം ഒക്കെ സെറ്റാണ്. ഇനി ഇങ്ങനെ വെറുതെ ഇരുന്ന് ടി വി ഇങ്ങനെ കണ്ടാൽ മതി എന്ന് വിചാരിക്കുന്നു. അപ്പം ഞാനിങ്ങനെ ഡെയിലി ചോദ്യങ്ങൾ ഇടുന്നതുകൊണ്ട് എന്നോട് കുറേ ആൾക്കാർ പറയും എന്തിനാണ് ഇങ്ങനെ ചോദ്യം ഇടുന്നത്, നല്ല വീഡിയോസ് വല്ലതും ഇട്ടൂടെ. ഞാൻ എന്തിട്ടിട്ടും വേറെ ആൾക്കാർ കാണുന്നില്ല. ഈ ചോദ്യം ഇടുമ്പോൾ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ഇടണത്. അപ്പം ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.